ലേശം വിവരം ഉണ്ടെങ്കിൽ ഈ വക പരിപാടിക്ക് ഇറങ്ങേണ്ട കാര്യമുണ്ട്? അതും നമ്മുടെ കേരളത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരാളുടെ എന്താ വക്കീൽ, ഒരാൾ പോലീസ്, അല്ലെങ്കിൽ ഒരാൾ ടീച്ചർ, എല്ലാം കുമ്പത്ത് തന്നെയാണ്. എന്നാൽ ഈ ഒരു ഇല്ലായതായ നമ്മുടെ ഷഹബാസ് എന്ന് പറയുന്ന ഫാമിലി നോക്കിക്കാൻ ഒന്നുമില്ല. പക്ഷെ എന്നാൽ ആയിരങ്ങൾ അവരുടെ കൂടെ ഉണ്ടിട്ടും ഒരു കാര്യമില്ല. പക്ഷെ നിയമം അവർക്ക് മാത്രമുള്ളൂ. ആ ഒരു സിറ്റുവേഷനിലൊക്കെ പോകണം. ഈ വീഡിയോ കാണുന്ന അവരുടെ വീഡിയോ ഒന്ന് ഈ ഷഹബാസിന് വേണ്ടി കഷ്ടപ്പെട്ട് രാവും പകലില്ലാണ്ട് അവരുടെ കൂടപ്പിറപ്പിനേക്കാൾ രക്തബന്ധത്തെക്കാൾ വില കൽപ്പിച്ച ഈ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഈ ഒരു കൂട്ടം ജനങ്ങൾ അവന് വേണ്ടി നീതിക്ക് വേണ്ടി റോട്ടിലിറങ്ങി പോരാടുമ്പോൾ നിങ്ങളാണെങ്കിൽ വീഡിയോ കാണുമ്പോൾ ഒരു കാര്യമില്ല എന്നല്ലേ ചിന്തിക്കുള്ളൂ. സത്യം അത് നമ്മുടെ വിശ്വാസമാണ്, ഇന്നത്തെ നമ്മുടെ വിശ്വാസമാണ്. നീതി അത് ഈ കൊടുക്കേണ്ടവന് കൊടുക്കൂല എന്നുള്ളൊരു കാര്യം പൂർണ്ണമായിട്ട് തെളിഞ്ഞേണ്ടാണ് ഇന്ന് കേരളത്തിൽ. എന്നിട്ടും പിന്നെ ഇതിന്റെ പിന്നാലെ പോകുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടാവും, ഒരിക്കലും നമ്മളത് പറയുന്നില്ല. കാരണം അവന് രാഷ്ട്രീയ പാർട്ടിയിലോ ഒരു സംഘടനയിലോ അല്ലെങ്കിൽ ഒരു പരിപാടിയിലില്ലാത്തൊരു പയ്യനാണ് ഈ ഷഹബാസ് എന്ന് പറയുന്നത്. കണ്ടെടുത്തോളം കേട്ടെടുത്തോളം അവന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇനിയും ജനങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു പ്രതീക്ഷ, ചെറിയൊരു പ്രതീക്ഷ നമുക്ക് വയ്ക്കാൻ പറ്റുമായിരിക്കും അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് പറയണോട്ടോ. കാരണം നമ്മളിപ്പോ കളിക്കുന്നുണ്ടല്ലോ, കുട്ടിയുള്ള ആൾക്കാരുമായിട്ടാണ് ഇന്ന് ഈ പാവപ്പെട്ട ജനങ്ങൾ ഏറ്റുമുട്ടുന്നത് എന്ന് പറയണം. ഇപ്പൊ ഈ യുവാക്കൾ ഏറ്റുമുട്ടുന്നതെന്ന് തന്നെ പറയണം. ആരൊക്കെ പോയാലും എനിക്കൊരു പ്രതീക്ഷയുണ്ട്. അതിൽ ബ്ലാക്ക് ഷർട്ട് ഇട്ടവൻ, അതായത് ഷഹബാസിന്റെ ഒറ്റ ചങ്ങായി, അന്ന് പറഞ്ഞില്ലേ എല്ലാത്തിനും അവൻ എന്നെ കൂടെ വിളിക്കുന്ന, ഇതിന് മാത്രം അവൻ വിളിച്ചില്ല എന്ന് പറഞ്ഞ ആ ചങ്ങായി വാ വിട്ട് കരഞ്ഞത്, അത് അവന്റെ ആ മയ്യത്തിന്റെ മുന്നിൽ അത്രയും മലറി കരഞ്ഞവൻ, അവൻ മറക്കില്ല, പൊറുക്കില്ല ഒരിക്കലും.